Mahakavi kumaranasaan 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറിയിൽ നടക്കുന്ന ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. കുമാരനാശാന്റെ കാവ്യജീവിതവും സംഭാവനകളും വ്യക്തമാക്കുന്ന ചിത്രപ്രദർശനം മാർച്ച് 15-ന് സമാപിക്കും.
സ്മൃതിപഥം കുമാരനാശാന്റെ ജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങൾ വ്യക്തമാക്കുന്ന ചിത്രപ്രദർശനമാണിത്. പാലക്കാട് പബ്ലിക് ലൈബ്രറിയും തോന്നയ്ക്കൽ kumaranasan ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആശാന്റെ വ്യക്തിജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങൾ വിശദീകരിക്കുന്ന 70ഓളം തിരുവിതാംകൂർ നിയമസഭാ സാമാജികനായുള്ള ചരിത്രവും കാവ്യജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പുതിയ തലമുറ ആളുകൾ ആശാനെ പോലെയുള്ള വ്യക്തിയെ ഓർക്കുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്. അദ്ദേഹത്തെ ഇന്നത്തെ കാലത്ത് പഠിക്കുന്നത് പോലും ഒരു ജസ്റ്റ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പഠിക്കുക എന്നല്ലാതെ അദ്ദേഹത്തെ ഓർക്കാനോ അദ്ദേഹത്തെ ജീവിത ചരിത്രങ്ങൾ മനസ്സിലാക്കാനോ പുതിയ തലമുറ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള 150-ാം വാർഷികത്തിൽ ഇങ്ങനെയുള്ള പരിപാടി നടക്കുമ്പോൾ ആശാനെക്കുറിച്ച് ഓർക്കാനും ആശാൻ്റെ കവിതകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും നമുക്ക് കഴിയുന്നുണ്ട്.
ശ്രീജ പള്ളം, കണ്ണൻ ഇമേജ്, ശാന്തൻ മാസ്റ്റർ, ശ്രീവത്സൻ എന്നിവർ വരച്ച ഛായാചിത്രങ്ങളും മറ്റൊരു പ്രത്യേകതയാണ്. News 18 Palakkad.